എപ്പോഴും നാം ചിന്തിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്നത്, എങ്ങനെ എൻ്റെ പ്രശ്നങ്ങളെ എനിക്ക് അതിജീവിക്കുവാൻ കഴിയും, ആര് എന്നെ സഹായിക്കും, എവിടെ നിന്ന് എനിക്ക് സഹായം വരും. അതെ, 103-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സങ്കീർണതകൾ നിറഞ്ഞ ഓരോ ദിവസവും നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ, ഓരോ വർഷവും നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ നാം ജീവിതത്തിൽ നിർണായകമായി എന്ത് തീരുമാനമാണ് എടുക്കേണ്ടുന്നത്? ഞാനിങ്ങനെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. Focus on your blessing, not on your burden. നിൻ്റെ അനുഗ്രഹത്തിന്മേൽ മാത്രം ദൃഷ്ടി വയ്ക്കുക, അല്ലാതെ നമ്മളുടെ പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും നാം നോക്കരുത്. അതെ, സങ്കീർണതകൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ കടലിന്മേൽ നടക്കുന്ന പത്രോസ് യേശുവിനോട് ചേർന്ന് നടക്കുവാനും യേശുവിനെ നോക്കുവാനും താൽപ്പര്യപ്പെട്ടു. ആ നിർണായക ഘട്ടങ്ങളിലൊക്കെ തനിക്ക് കടലിന്മേൽ നടക്കുവാനിടയായിത്തീർന്നു. എപ്പോഴൊക്കെ താൻ പ്രശ്നങ്ങളെ നോക്കിയോ അവിടെയൊക്കെ താൻ തോറ്റുപോവുകയും താണുപോവുകയും ചെയ്യുവാനിടയായിത്തീർന്നു. അതെ, നിർണായകമാകുന്ന ഒത്തിരി മണിക്കൂറുകൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ നാളുകളിൽ, വർഷങ്ങളിൽ കടന്നു വന്നു. എന്നാൽ അവിടെയൊക്കെ എപ്പോഴൊക്കെ ആര് നമ്മെ സഹായിക്കും, ആരാണ് നമുക്ക് അനുകൂലത്തിൻ്റെ വഴി തുറക്കുന്നത് എന്നോർത്ത് നാം ചിന്തിക്കുകയും ഭാരപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നാം നിരാശപ്പെടുകയും താണുപോവുകയും ചെയ്യുവാനിട വന്നിട്ടുണ്ട്. എന്നാൽ പ്രതിസന്ധികളുടെ നടുവിൽ യേശുവിനെ നോക്കുവാൻ തയ്യാറായാൽ നാം താണുപോകുകയല്ല, പിന്നെയോ കരം പിടിച്ചുയർത്തുന്ന നാഥൻ നമ്മോട് കൂടെയുണ്ട്. അതെ, നിർണായകമാകുന്ന ഘട്ടത്തിൽ ഇയ്യോബ് പിറുപിറുക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. അതെ, അവൻ്റെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായി തീർന്നു. ഇന്ന് ഒരുപക്ഷെ ആരോടും പറയുവാൻ കഴിയാത്ത രഹസ്യമായ അനേക വിഷയങ്ങളുമായി ജീവിതത്തിൽ ആടിയുലയുന്ന അനേക വ്യക്തികൾ ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടാകാം. അതെ, നാം താണുപോകുവാൻ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. കഷ്ടങ്ങളിൽ വീണുപോകുവാൻ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. കരം പിടിച്ചുയർത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. യേശു പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതെ, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അതെ, എൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയുമില്ല. അതെ, ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും നമുക്ക് നമ്മളുടെ അനുഗ്രഹങ്ങളെ നോക്കി പ്രതീക്ഷയോടെ നാളുകളിൽ ദൈവം ഒരുക്കി തരുന്ന നല്ല വഴികൾക്കായി കാത്തിരിക്കാം. Focus on blessing, not on your burden. നമ്മുടെ ഭാരങ്ങളെയോ പ്രശ്നങ്ങളെയോ കണ്ട് ആര് നമ്മെ സഹായിക്കുമെന്നോർത്ത് വ്യാകുലപ്പെടേണ്ട. ദൈവത്തിൻ്റെ കരം നന്മയായി, അനുഗ്രഹമായി, വിടുതലായി ദൈവം നമുക്ക് നൽകിത്തരും. May God bless you all.